Kerala cooperative employees union KCEU സംസ്ഥാന കമ്മിറ്റി സഹകരണ ആശുപത്രി സംഘം ജീവനക്കാരുടെ സംസ്ഥാന ശില്പശാല ജൂൺ 23-ന് കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് PM വഹീദയുടെ അധ്യക്ഷതയിൽ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി KK Shailaja teacher ശില്പശാല ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പൊതുജനാരോഗ്യ രംഗത്ത് സഹകരണ ആശുപത്രികളുടെ സാധ്യതകൾ എന്ന വിഷയത്തിൽ കൊല്ലം NSS ആശുപത്രി പ്രസിഡന്റ് P Rajendran class എടുക്കും. AKG സഹകരണ ആശുപത്രി പ്രസിഡന്റ് P Purushothaman അധ്യക്ഷത വഹിക്കും. I ശ്രീധരന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സഹകരണ ആശുപത്രി സംഘവും ജീവനക്കാരും എന്ന വിഷയത്തിൽ KCEU സംസ്ഥാന ജനറൽ സെക്രട്ടറി NK Ramachandran വിഷയാവതരണം നടത്തും. സംസ്ഥാനത്തെ വിവിധ സഹകരണ ആശുപത്രികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 400ഓളം പ്രതിനിധികൾ ശില്പശാലയിൽ പങ്കെടുക്കും. ആരോഗ്യരംഗത്ത് കൈവരിച്ച നേട്ടങ്ങളിൽ സഹകരണ ആശുപത്രികൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകൾ ഉൾപ്പെടെ നടത്താൻ പ്രാപ്തി നേടിയ നിരവധി സഹകരണ ആശുപത്രികൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ചുരുങ്ങിയ ചിലവിൽ മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പുവരുത്തുന്ന സഹകരണ ആശുപത്രികളും അതിലെ ജീവനക്കാരും നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ P Purushothaman, KCEU ജില്ലാ president V Vinod, secretary KV Prajeesh, MM Manoharan, K Pradeepan എന്നിവർ പങ്കെടുത്തു.
ഗവൺമെൻറ് സഹായം വേണമെന്ന് പറയുന്നത് സ്വകാര്യ കോർപ്പറേറ്റ് ആശുപത്രികൾക്ക് ഉള്ള അതേ പരിഗണന മാത്രമേ സഹകരണ ആശുപത്രികൾക്കുള്ളൂ. അത് ബിൽഡിംഗ് ടാക്സിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടീൻ്റെ കാര്യത്തിലായാലും വൈദ്യുതി ചാർജിൻ്റെ കാര്യത്തിലായാലും ഒക്കെ തന്നെ കണ്ണൂരിലെ കോർപ്പറേറ്റ് ആശുപത്രികൾക്ക് എങ്ങനെയാണോ അതിൻ്റെ പരിഗണന അത് മാത്രമേ സഹകരണ ആശുപത്രിക്കുള്ളൂ, യാതൊരു മാറ്റവുമില്ല. ഇപ്പം ഞങ്ങൾ കണ്ണൂർ AKG ആശുപത്രി ഈ വർഷം 30 കോടി ഉറുപ്പ്യ ചെലവ് ചെയ്ത് 1 ഏക്കർ സ്ഥലം വാങ്ങിയത് തൊട്ടടുത്ത്. 3 കോടി ഉറുപ്പ്യാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി. സ്വകാര്യ ആശുപത്രിക്കാർ വാങ്ങിയാലും ആ പൈസയെ കൊണ്ടു. അപ്പോൾ അത്തരം രീതിയിൽ സഹകരണ ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടി ഗവൺമെൻറ് പ്രത്യേകമായ ബഡ്ജറ്റ് പ്രൊവിഷനും സഹായങ്ങളും ഉണ്ടാവണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സഹകരണ ആശുപത്രിയുടെ നിലനിൽപ്പും അതുപോലെ തന്നെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിയുന്ന ഒരു ആരോഗ്യകരമായ ചർച്ചയാണ് ഈ ശില്പശാലയിൽ ഉദ്ദേശിക്കുന്നത്.